ഹായ്. ബോൺ സ്ട്രെങ്ത് ആണ് നമ്മുടെ എല്ലാം ലൈഫ് സ്റ്റൈലിൻ്റെ അടിസ്ഥാനം. So if you have a good structural support, എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോണിൻ്റെ ആരോഗ്യം അത്യാവശ്യം സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ your mobility will be enhanced, your balance will be enhanced. എല്ലാം കൊണ്ടും ഒരു better lifestyle. Mobility is life. So ആ ഒരു പോയിന്റ് വെച്ചുകൊണ്ട് let's see certain tips, natural ways, not tips, natural ways to increase our bone health. So eat lot of vegetables. കുറേ വെജിറ്റബിൾസ് കഴിക്കുക. വെജിറ്റബിൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും പച്ചില മാത്രമല്ല, യെല്ലോ ഓ ഗ്രീൻ, പച്ചയോ മഞ്ഞയോ ഇതിനകത്തുള്ള വെജിറ്റബിൾസ് പലതരത്തിലുള്ളതുണ്ട്. ആ ടൈപ്പ് വെജിറ്റബിൾസ് കൂടുതൽ കഴിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം സ്ട്രെങ്ത് ട്രെയിനിങ് അല്ലെങ്കിൽ വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് എന്ന് വെച്ചാൽ ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ ജിമ്മിൽ പോകാൻ പറ്റാത്തവരാണെങ്കിൽ ഫിസിയോതെറാപ്പി ഇത് വെച്ചുകൊണ്ട് വെയിറ്റ് ട്രെയിൻ ചെയ്യുക, അല്ലെങ്കിൽ വീട്ടിൽ ചെയ്യുക weight training, actual weight training. കാരണം ചുമ്മാ കൈയും കാലും ഇട്ട് ആട്ടുന്നതല്ല, വെയിറ്റ് എടുത്ത് നല്ലപോലെ മസിൽ സ്ട്രെങ്ത് ഉണ്ടാക്കും. മസിലിന് സ്ട്രെങ്ത് വരുന്നതനുസരിച്ച് മസിലിനെ ഹോൾഡ് ചെയ്തേക്കുന്ന ബോണിന് സ്ട്രെങ്ത് വരും. Then മൂന്നാമത് ഹൈ പ്രോട്ടീൻ ഡയറ്റ്. നല്ല പ്രോട്ടീൻ കഴിക്കുക. ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫ് the ബോണിൻ്റെ composition proteins ആണ്. So high protein diet, high calorie foods, ഈ ഹൈ ലോ കാലറി ഫുഡ്സിനെ അവോയ്ഡ് ചെയ്യുക, ഹൈ കാലറി ഫുഡ്സ് എടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ എക്സസൈസും കൂടി ചെയ്യുക, എന്നാൽ അതിനെ ഡെഫിസിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഹൈ കാൽഷ്യം ഡയറ്റ്സ് എടുക്കുക. ഒരു ശരാശരി മനുഷ്യന് വേണ്ട കാൽഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൗസൻഡ് മില്ലിഗ്രാംസ് പെർ ഡേ ആണ്. സോ അതിന് സാമ്യമായിട്ടുള്ള കാൽഷ്യം ഡയറ്റ്സ് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ് ആയിട്ട് അത് എടുക്കാൻ നോക്കുക. വൈറ്റമിൻ ഡി ആയിട്ടുള്ള ഫുഡ് അല്ലെങ്കിൽ സപ്ലിമെൻറ്റ്സ്, എഗെയിൻ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ ഫുഡ്, വൈറ്റമിൻ ഡീൻ്റെ ആവശ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയുള്ള രീതിയിലുള്ള സപ്ലിമെൻറ്റേഷൻസ് കഴിക്കുക. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കൊളാജൻ സപ്ലിമെൻറ്റ്, നമ്മുടെ ബോൺ കാർട്ടിലേജിനൊക്കെ ആവശ്യമുള്ള ഒരു സാധനമാണ് ഈ കൊളാജൻ. കൊളാജൻ സപ്ലിമെൻറ്റ് എന്തെങ്കിലും കൂടി ഒന്ന് ആഡ് ഓൺ ചെയ്യാൻ പറ്റും with the help of or consultation of your doctor അല്ലെങ്കിൽ orthopaedician. Get a collagen supplement also included in this diet of yours or this lifestyle of yours. ഒരു സ്റ്റേബിൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. നമ്മുടെ ബി എം ഡി അനുസരിച്ച്, നമ്മുടെ ഹൈറ്റിനും ഇതിനും അനുസരിച്ചുള്ള രീതിയിലുള്ള ഒരു സ്റ്റേബിൾ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്സ് ആൻഡ് ഡൗൺസ് അവോയ്ഡ് ചെയ്തിട്ട് ഒരു റെഗുലർ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ആ വെയിറ്റിനനുസരിച്ചുള്ള എക്സസൈസസും സ്ട്രെങ്തനിങ് ഇതുമെല്ലാം ചെയ്ത് കഴിഞ്ഞ് മൊബിലിറ്റി കൂടുതൽ കൂട്ടാൻ നോക്കുക. പിന്നെ മഗ്നീഷ്യവും സിങ്കും റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക. ഈ magnesium is very important for calcium to be active. എന്നാൽ കാൽഷ്യം, സോറി, കാൽഷ്യം അല്ല, വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡീനെ ആക്ടിവേറ്റ് ചെയ്യുന്നത് ഈ മഗ്നീഷ്യമാണ്. അപ്പോൾ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കഴിച്ചു, വൈറ്റമിൻ ഡി കാര്യങ്ങളൊക്കെ കഴിച്ചു, അതിൻ്റെ കൂട്ടത്തിൽ മഗ്നീഷ്യം ഭയങ്കര ലോ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആക്ടിവേഷൻ നടക്കില്ല. സോ മഗ്നീഷ്യവും സിങ്കും റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ spinach, flax seeds, pumpkin seeds, പിന്നെ ഓയിസ്റ്റേഴ്സ്. ഇങ്ങനെ ഓയിസ്റ്റേഴ്സ് നമുക്ക് ഈ നമ്മുടെ നാട്ടിൽ കിട്ടാൻ പാടാണ്, പക്ഷേ ഈ ബാക്കിയുള്ള മൂന്നും കിട്ടും. ചീര, ഫ്ലാക്സ് സീഡ്സ്, പംകിൻ സീഡ്സ്, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. അതും കൂടി ഡയറ്റിലേക്ക് ചേർക്കുക. പിന്നെ ഒമേഗ ത്രീയിൽ റിച്ച് ആയിട്ടുള്ള ഫുഡുകൾ, chia seeds, again flax seeds, walnuts, ഈ മൂന്ന് സാധനങ്ങൾ ഇതുമെല്ലാം ഡയറ്റിലേക്ക് ഇൻക്ലൂഡ് ചെയ്ത് ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ടാക്കി, ഒരു എക്സസൈസ് പ്ലാൻ ഉണ്ടാക്കി, ഒരു റുട്ടീൻസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ you will have a healthy bone in a healthy way, natural way ആയിട്ട്. You don't have to the go in for augmented ഇതൊന്നും വേണ്ട. നാച്ചുറൽ ഫുഡിൽ കൂടി തന്നെ നമുക്കിതെല്ലാം സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. Thank you.